നമസ്കാരം. അൻപത്തിമൂന്ന് വയസ്സുള്ള മലബാറിലെ ഏറ്റവും പ്രമുഖ മുസ്ലിം നേതാക്കളിൽ ഒരാളാണ് km shaji. മുസ്ലിം ലീഗിന്റെ പ്രമുഖ നേതാക്കളുടെ നിരയിൽപ്പെടും. മുസ്ലിം ലീഗിലെ പല നേതാക്കൾക്കും ഷാജിയോട് അത്ര പിടുത്തമില്ല. പിന്നെ പറയേണ്ടതുണ്ടോ സി പി എമ്മിന്റെ കാര്യം? മുഖ്യമന്ത്രി pinarayi vijayan നോക്കി പേടിപ്പിക്കുന്ന സ്വഭാവക്കാരനാണ്. ആരോടെങ്കിലും പകയുണ്ടെങ്കിൽ ആ പക വീട്ടാനുള്ളതാണ് എന്ന് വിശ്വസിച്ച് അവസാന നിമിഷം വരെ നെഞ്ചിൽ കൊണ്ടു നടന്ന് പക വീട്ടാൻ വേണ്ടി വെമ്പുന്ന നീറുന്ന സ്വഭാവക്കാരനാണെന്ന് എല്ലാവർക്കും അറിയാം. ആ വിജയന്റെ മുഖത്ത് നോക്കി നിയമസഭയിൽ വെച്ച് പലവട്ടം ആഞ്ഞടിച്ചിട്ടുണ്ട് km shaji. ഷാജിയുടെ ചാട്ടുളി പോലെയുള്ള വാക്കുകൾ, ഷാജിയുടെ അതിശക്തമായ ആരോപണങ്ങൾ, ഷാജിയുടെ നെഞ്ചത്ത് കുത്തുന്ന ഉഗ്രവേദന ഉളവാക്കുന്ന പ്രയോഗങ്ങൾ, ഇതൊന്നും സഹിക്കാനുള്ള സഹിഷ്ണുതയോ മര്യാദയോ ഉള്ള നേതാവല്ല pinarayi vijayan. അല്ലെങ്കിൽ ചില പ്രയോഗങ്ങൾ കേട്ടു നോക്കുക.
ഞാൻ ബഹുമാന്യനായ മുഖ്യമന്ത്രിയോട് പറയട്ടെ, അഴിമതിയെ ന്യായീകരിക്കാൻ സിദ്ധാന്തങ്ങൾ ചമക്കുന്ന നിങ്ങളുടെ മന്ത്രിമാരോട്, നിങ്ങളുടെ പാർട്ടി നേതാക്കളോട് സ്വന്തം പ്രവർത്തകന്മാരെ ഒത്തിരി മര്യാദകൾ പഠിപ്പിച്ചു കൊടുക്കാൻ പറയണം. നിങ്ങൾ സൈബർ ഗുണ്ടകളെ മര്യാദ പഠിപ്പിച്ചു കൊടുക്കാൻ പാർട്ടി ക്ലാസുകളിൽ ശ്രമിക്കണം. കൊടിയിലെ അരിവാളും ചുറ്റികയും മനുഷ്യന്റെ കഴുത്തറുക്കാനും തലക്കടിക്കാനുമുള്ളതല്ലെന്ന് അവരോട് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. കൃഷിയും വ്യവസായവും ചെയ്യുന്ന തൊഴിലാളികളുടെ ചിഹ്നമാണ് അതെന്ന് നിങ്ങൾ ഈ പ്രവർത്തകന്മാരോട് പറഞ്ഞു കൊടുക്കണം. ഇവിടെ ഈ രാജ്യത്തിലെ മീഡിയകളെ മുഴുവൻ നിങ്ങളുടെ സൈബർ ഗുണ്ടകളെ ആക്രമിച്ചപ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒരു ഗംഭീരമായ സ്റ്റേറ്റ്മെന്റ് നടത്തി. അതിങ്ങനെയാണ്, ഇങ്ങനെ ഒരാളെ പറ്റിയും പറയരുത്. അപ്പൊ ആളുകളൊക്കെ വിചാരിച്ചു നല്ല സ്റ്റേറ്റ്മെന്റ് ആണ്. പിന്നെയാണ് മനസ്സിലായത് ഒരാളെ പറ്റിയൊന്നല്ല, ഒരാളെ പറ്റി മാത്രം പറയരുത്, അത് മുഖ്യമന്ത്രിയെ കുറിച്ച് മാത്രമാണ്. അങ്ങനെ പറഞ്ഞാൽ പിറ്റേ ദിവസം നിങ്ങൾ അയാളെ വിദേശത്ത് നിന്ന് ഇവിടെ ഇറക്കിക്കൊണ്ടുവരുമെന്നതാണ്.
ഇതുകൊണ്ടൊക്കെ തന്നെ pinarayi vijayanന്റെ ഏറ്റവും വലിയ ശത്രുക്കളിൽ ഒരാൾ ഷാജിയാണ്. തൻ്റെ മുഖത്ത് നോക്കി തൻ്റെ ഇടത്തോടുകൂടി ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ അപ്പോൾ കട്ടക്കലിപ്പാകുന്ന വിജയൻ. ഇപ്പോൾ ചെറിയ മാറ്റമൊക്കെ ഉണ്ട്. ഈ കഴിഞ്ഞ ദിവസം മൈക്ക് കേടായിട്ടും അദ്ദേഹം പൊട്ടിത്തെറിച്ചില്ല. ചെറിയ മാറ്റങ്ങളൊക്കെ അദ്ദേഹത്തിന് സംഭവിക്കുന്നുണ്ട്. പക്ഷേ അടിസ്ഥാനപരമായി താനാണ് രാജാവ്, തന്നോടൊന്നും പറയരുത് എന്ന നിലപാടുകാരനാണ്. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി ഒരു ലിസ്റ്റ് ഉണ്ടാക്കി സ്കെച്ച് ചെയ്ത് ചിലരെ തോൽപ്പിച്ചിരുന്നു. അതിലൊരാൾ ഷാജിയായിരുന്നു. വി ടി ബൽറാമും പി ടി തോമസും അനിൽ അക്കരയും ഒക്കെ ആ വിഭാഗത്തിൽപ്പെട്ട നേതാക്കളാണ്. കൃത്യമായി സ്കെച്ച് ചെയ്ത് pinarayi vijayan അവരെ തോൽപ്പിച്ചു. അവിടെ pinarayi vijayan വാശിയോടെ പ്രവർത്തിച്ച് തോൽപ്പിക്കാൻ മുൻകൈയെടുത്ത ഒരു നേതാവായിരുന്നു km shaji. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കേവലം ആറായിരം വോട്ടുകൾക്കാണ് പത്ത് വർഷം എം എൽ എ ആയിരുന്ന അഴീക്കോട് കെ എം ഷാജിക്ക് നഷ്ടമായത്. സി പി എമ്മിനും പിണറായിക്കും മാത്രമല്ല ലീഗിലും ഷാജിയുടെ ഈ അതിശക്തമായ വളർച്ച ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അതിനുശേഷം ഷാജിക്ക് കഷ്ടകാലമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പുതുതായി അധികാരത്തിൽ വന്ന pinarayi vijayan ഏതറ്റം വരെ പോയി പക വീട്ടുക എന്ന പദ്ധതിയോടെ ഷാജിക്കെതിരെ ഒട്ടേറെ കള്ളക്കേസുകളുണ്ടാക്കി. ആ കള്ളക്കേസിലെ ആരോപണങ്ങളെല്ലാം ഷാജി ചെയ്ത കുറ്റങ്ങളാണ് എന്ന് വരുത്തുന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാക്കി. അതുകൊണ്ടാണ് ഷാജിയെ മഞ്ഞൾ കൃഷിക്കാരനാക്കി ചിത്രീകരിച്ചു കൊണ്ടിരുന്നത്. കോടിയേരിയുടെ മകൻ ലഹരി കേസിൽ അകത്തായപ്പോൾ പച്ചക്കറി കച്ചവടം ചെയ്ത് ഉണ്ടാക്കിയ പണമാണ് എന്ന് പറഞ്ഞതുപോലെ km shaji മഞ്ഞൾ കൃഷി കള്ളപ്പണ ഇടപാടിനുള്ള ഒരു ഉപാധിയാക്കി മാറ്റി എന്ന തരത്തിൽ പ്രചരണമുണ്ടായി. അങ്ങനെ ഷാജിക്കെതിരെ തലങ്ങനും വിലങ്ങനും കേസെടുത്ത് ഉപദ്രവിക്കാൻ പിണറായി തീരുമാനിക്കുന്നു. അഴീക്കോട് ഒരു പ്ലസ് ടു ബാച്ച് അനുവദിക്കാൻ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഷാജി കൈക്കൂലി വാങ്ങി എന്ന പേരിലായിരുന്നു ആദ്യത്തെ കേസ്. ആ പണം കൊണ്ടാണത്രേ ഷാജി ഭാര്യയുടെ പേരിൽ ഒരു വീട് വെച്ചത്. ഷാജിക്കെതിരെ പിണറായിയുടെ നിർദ്ദേശപ്രകാരം വിജിലൻസ് കേസെടുക്കുന്നു. ആ വിജിലൻസ് കേസിന്റെ അടിസ്ഥാനത്തിൽ കള്ളപ്പണ ഇടപാട് എന്ന പേരിൽ ഇ ഡി ഷാജിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുന്നു. എന്നാൽ കേസ് അന്വേഷിച്ച് വിജിലൻസിനോ ഇ ഡിക്കോ ഷാജി ഏതെങ്കിലും തരത്തിൽ കള്ളപ്പണ ഇടപാട് നടത്തി എന്നതിന്റെ ഒരു തെളിവും കിട്ടിയില്ല. ഏതാണ്ട് രണ്ട് വർഷം, രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ രണ്ട് വർഷം ഷാജിയുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് അടക്കം എല്ലാം പരിശോധിച്ച്, ഷാജിയുടെ ഫോൺ ഡീറ്റെയിൽസ് വരെ പരിശോധിച്ച് സകല രേഖകളും പൊക്കിയെടുത്തിട്ടും ഷാജി കള്ളപ്പണം ഇടപാട് നടത്തിയെന്ന് ഇ ഡിക്കോ കൈക്കൂലിപ്പണം വാങ്ങിയെന്ന് വിജിലൻസിനോ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പക്ഷേ കേസിൽ ഏതാണ്ട് അൻപത്തിനാല് സാക്ഷികളുണ്ടായിരുന്നു. ഈ അൻപത്തിനാല് സാക്ഷികളും കേട്ടുകേൾവിക്കാരാണ്, ഹിയർസേ എന്ന് പറയും നിയമത്തിന്റെ ഭാഷയിൽ. അവർക്കാർക്കും ഉറപ്പില്ല ഷാജി കൈക്കൂലി വാങ്ങുന്ന. അവരാരും ഷാജിക്ക് കൈക്കൂലി കൊടുത്തിട്ടില്ല, അവരാരും ഷാജി കൈക്കൂലി വാങ്ങുന്നത് കണ്ടിട്ടില്ല. അവരൊക്കെ കൈക്കൂലി കൊടുത്തു എന്ന് കേട്ടവരാണ്. ആ പരാതിക്കാരൻ പോലും ഇതുമായി ബന്ധമില്ലാത്തൊരു സി പി എംകാരനാണ്. രണ്ടായിരത്തി പതിനാലിൽ നടന്ന അഴിമതിയാണ്, രണ്ടായിരത്തി പതിനേഴിലാണ് പരാതി വരുന്നത്. പരാതി കൊടുത്തത് സ്ഥലത്തെ ഒരു സി പി എംകാരനാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ ഷാജിയെ തോൽപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പരാതി കൊടുത്തത്. എന്തായാലും തെളിവുകളുടെ അഭാവത്തിൽ കേസ് റദ്ദാക്കിക്കൊണ്ട് ഹൈക്കോടതി ഉത്തരവിറക്കുന്നു. ഈ ഹൈക്കോടതി ഉത്തരവിറക്കിയതിനു ശേഷം സി പി എം ആകെ പ്രതിരോധത്തിലായി. അവർക്കറിയാം തെളിവൊന്നുമില്ലെന്ന്. ഷാജി പറയുന്നത് ഹൈക്കോടതി റദ്ദാക്കിയപ്പോൾ സി പി എം പ്രതിനിധികൾ വന്ന് ഷാജിയോട് പറഞ്ഞു, ഇനി മുമ്പോട്ട് പോവരുത്, ഇത് അവസാനിപ്പിച്ചാൽ മതി, മുഖ്യമന്ത്രി പിണറായി വിജയനെ നിങ്ങൾ തെറി വിളിക്കുന്നത് നിർത്തണം, വിജയൻ ഞങ്ങളുടെ സ്വത്താണ്, അതുകൊണ്ട് നിങ്ങൾ കുറച്ചുകൂടി മര്യാദ കാണിച്ചാൽ ഞങ്ങളിത് അവസാനിപ്പിക്കാം, അല്ലെങ്കിൽ ഞങ്ങൾ സുപ്രീം കോടതിയിൽ പോകും, ഇനിയും കേസെടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നാണ്.
ഇപ്പം ഈ ഹൈക്കോടതി കേസ് തള്ളിയപ്പോൾ ഞാൻ ആരെയും ഒരു രാഷ്ട്രീയ മര്യാദയുടെ പേരിൽ ഞാൻ പറയണില്ല. പക്ഷേ സി പി എമ്മിലെ സമുന്നതനായ ഒരു വ്യക്തി, രണ്ടുപേരുണ്ട്, രണ്ട് ഘട്ടത്തിലായി എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ ദയവ് ചെയ്തിട്ട് പിണറായിക്കെതിരെയുള്ള പരാമർശങ്ങൾ അവസാനിപ്പിക്കണം, ഞങ്ങൾ ഹൈക്കോടതി വിധിയോടുകൂടി കേസ് വിടാം, പിന്നെ എന്താണ് പിന്നെ നിങ്ങൾക്ക് ചിലവായ പൈസ തരാം, നിങ്ങൾ ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യാം, ദയവ് ചെയ്തിട്ട് നിങ്ങൾ ഈ കാര്യത്തിൽ കോംപ്രമൈസ് ചെയ്ത് പോകണമെന്ന് പറഞ്ഞു. ഞാൻ പോകില്ലെന്ന് തീരുമാനിച്ചതാണ്.
എന്നിട്ട് ഷാജി പറയുന്നു, ഇത് എൻ്റെ കേസ് റദ്ദാക്കിയ വിഷയം മാത്രമല്ല, പിണറായിയുടെ പെടലിക്ക് സുപ്രീം കോടതി കൊടുത്ത അടിയാണെന്ന്.
യഥാർത്ഥത്തിൽ ഈ കേസ് സുപ്രീം കോടതി വേർബലി തള്ളുക മാത്രമല്ല ചെയ്യുന്നത്, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ പെഡലിക്ക് പിടിച്ച് തള്ളുകയാണ് സത്യത്തിൽ ഈ കേസ് ചെയ്തിരിക്കുന്നത് എന്നതാണ്. ഈ ഈ ഇതുമായിട്ട് മേലാൽ ഈ കേസുമായിട്ട് ഇവിടെ വരരുതാണ്.
എന്തായാലും കേസിൽ സുപ്രീം കോടതി ചോദിച്ച ചോദ്യങ്ങൾ നിർണായകമാണ്. എവിടെയാണ് തെളിവ്? ഷാജി പണം വാങ്ങിയതിൻ്റെയോ ഷാജിക്ക് പണം കൊടുത്തതിൻ്റെയോ ഒരു തെളിവും നിങ്ങളുടെ കയ്യിലില്ല. നിങ്ങളിപ്പം കൊണ്ടുവന്നിരിക്കുന്ന അമ്പത്തിനാല് സാക്ഷിമൊഴികളും ഞങ്ങൾ വായിച്ചു നോക്കി. പക്ഷെ ഒരിടത്തും അവരാരും ഷാജിക്ക് പണം കൊടുത്തതായി പറയുന്നില്ല. പണം കൊടുത്തത് അവരാരും കണ്ടിട്ടുമില്ല. അല്ലെങ്കിൽ പ്രോസിക്യൂട്ടറെ നിങ്ങൾ പറയൂ, ഇതിൽ ഏതെങ്കിലും ഒരു മൊഴിയിൽ ഷാജിക്ക് പണം കൊടുത്തു എന്നതിൻ്റെ വാക്കുണ്ടോ? ഇങ്ങനെ തുടങ്ങിയാൽ വഴിയെ പോകുന്ന ആർക്കെതിരെയും കേസെടുക്കാമല്ലോ. ഇത് എന്ത് കേസാണ് എന്ന് ചോദിച്ച് സുപ്രീം കോടതി ആ കേസ് വലിച്ചെറിഞ്ഞു. ഹൈക്കോടതിയുടെ തീരുമാനം ശരിവെച്ചു. ഇഡിയുടെ കേസും വിജിലൻസ് കേസും ഇതോടെ ആവിയായിപ്പോയി. അതായത് ഷാജിക്കെതിരെ സഖാക്കൾ ഇഞ്ചി കൃഷി ഇഞ്ചി കൃഷി എന്ന് പറഞ്ഞ് ഇതുവരെ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞുകൊണ്ടിരുന്നതെല്ലാം ചീറ്റിപ്പോയിരിക്കുന്നു. ഷാജി കുഴപ്പക്കാരനെയല്ല, അഴിമതിക്കാരനല്ല, ഇത് പിണറായി പക വീട്ടാൻ വേണ്ടി എടുത്ത കേസാണ് എന്ന് തെളിഞ്ഞിരിക്കുന്നു. പിണറായിയെ വിശ്വസിച്ച് ഇ ഡി ഷാജിക്കെതിരെ കേസെടുത്തതും വെറുതെയായിപ്പോയി. എന്നിട്ട് സുപ്രീം കോടതി പറയുകയാണ്, വിചാരണ നടത്തി നിരപരാധിയാണോ കുറ്റക്കാരനാണോ എന്ന് തെളിയിക്കട്ടെന്ന്. ഇതാണ് ഈ സർക്കാരിൻ്റെ ഒരു രീതി. ആരോടെങ്കിലും പക വീട്ടാനുണ്ടെങ്കിൽ അവർക്കെതിരെ കള്ളക്കേസെടുക്കും, തെളിവൊന്നും വേണ്ട, ആരെങ്കിലും ഒരു പരാതി കൊടുത്താൽ മതി. ഈ പരാതി കൊടുത്താൽ സർക്കാർ കേസെടുത്താൽ ഈ കേസിൽ പ്രതിയായിരിക്കുന്നവൻ പിന്നെ ഒളിവിൽ പോവേണ്ടി വരും, ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് വക്കീലന്മാരെ വെച്ച് വാദിക്കേണ്ടി വരും, നിരപരാധിയാണെന്ന് തെളിയുകയും ചെയ്യും. അപ്പോഴേക്കും അവന് നഷ്ടപ്പെടാൻ ഒരുപാടുണ്ട്. ഈ പകവീട്ടൽ രാഷ്ട്രീയത്തിനെതിരെ നമ്മുടെ സമൂഹ മനസാക്ഷി ഉണരേണ്ടിയിരിക്കുന്നു. ഷാജി തീർച്ചയായും ഇത് ഗൗരവമായി എടുക്കുകയും നിയമവിരുദ്ധമായി വ്യാജ പരാതിയിലൂടെ തന്നെ കേസ് കൊടുക്കാൻ ശ്രമിച്ച സി പി എം നേതാവ് അടക്കം അത് കേട്ട് യാതൊരു പ്രാഥമിക അന്വേഷണവും ഇല്ലാതെ, യാതൊരു തെളിവുമില്ലാതെ, ഒരു സാക്ഷിമൊഴി പോലുമില്ലാതെ കേസ് രജിസ്റ്റർ ചെയ്ത വിജിലൻസിനും പോലീസിനുമെതിരെ നഷ്ടപരിഹാരത്തിന് കേസ് കൊടുക്കണം. അതിനുള്ള വകുപ്പ് പുതിയ ക്രിമിനൽ നിയമത്തിലുണ്ട്. നിരപരാധിയാണ് എന്ന് അറിഞ്ഞുകൊണ്ട് ഒരാളെ കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കള്ളപ്പരാതി കൊടുക്കുകയും ആ പരാതി പ്രാഥമിക അന്വേഷണം നടത്തി തെളിവില്ലാതെ തന്നെ കേസാക്കുകയും ചെയ്താൽ ഇരയാക്കപ്പെട്ട വ്യക്തിക്ക് നഷ്ടപരിഹാരം കൊടുക്കാൻ വകുപ്പുണ്ട്. ദയവായി ഷാജി ഇത് ഗൗരവമായി എടുക്കുകയും ഈ പിണറായിയുടെ പകവീട്ടലിന് കൃത്യമായ മറുപടി കൊടുക്കുകയും ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു.